Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് തലശ്ശേരിയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 7:30 കഴിഞ്ഞപ്പോഴത്തേനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അടുത്തൊക്കെ പോയി അമ്മേനെ പിക്ക് ചെയ്തിട്ട് നേരെ നമ്മളിത് തലശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്പാടി ഇതാ ഫോണിൽ എന്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അമ്മ പുറകിലുണ്ട്, ചേട്ടൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ പെരളശ്ശേരി അമ്പലത്തിലൊക്കെ പോയിട്ട് അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് കരുതി. മുൻപും ഇതേപോലെ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ പോകുമ്പം. എന്നാലും എനിക്ക് എടുക്കാതെ വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നമ്മുടെ തലശ്ശേരി കോളേജ് ഓഫ് നഴ്സിംഗ് എത്തിയിട്ടുണ്ട്. എൻ്റെ കോളേജാണ് ഗൈസ്. അപ്പോൾ അതൊക്കെ പാസ് ചെയ്തുകൊണ്ട് രാവിലെ തന്നെ പോകുമ്പോഴത്തേനും ചെറുതായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡൊക്കെ മിക്ക സ്ഥലങ്ങളിലും നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു 8:40 ആകുമ്പോഴത്തേനും ഏതാണ്ട് ക്ഷേത്ര പരിസരത്തോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രീ പെരളശ്ശേരി അമ്പലം ആ ഒരു കവാടമല്ല, നമ്മളെ ഒരു ആൽമരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ക്ഷേത്രത്തിലെ ആ ഒരു എൻട്രൻസിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലൊക്കെ ആണെങ്കിൽ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ കുട്ടികളുടെ ടോയ്സും ഫാൻസി ഐറ്റംസൊക്കെ ആണെങ്കിലും ഉണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി അമ്മ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങി, ഞങ്ങളൊക്കെ ഇറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ ക്ഷേത്രത്തിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്നതിന് മുൻപ് എത്തി നോക്കുകയാണ് ജസ്റ്റ് അവിടുത്തെ കുളം വളരെ ഫേമസ് ആണ്. അപ്പോൾ അതിൻ്റെ ഭംഗി അത്രയ്ക്കുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് നോക്കിയതിന് ശേഷം നേരെ ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. എനിക്ക് തോന്നണം മിക്കപ്പോഴും ഞങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേനാണെങ്കിൽ വൈകുന്നേര സമയങ്ങളിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ തവണ നമ്മുടെ കൂടെ അമ്മയുണ്ട്. പെരളശ്ശേരി അമ്മേനെയും കൂട്ടിയിട്ട് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെയാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ എനിക്ക് ഓഫ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്തു പെട്ടെന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ക്ഷേത്രത്തിലെത്തി നേരെ നടയൊക്കെ തുറന്നിട്ട് തന്നെയായിരുന്നു ഉള്ളത്. അങ്ങനെ ക്ഷേത്ര നാലമ്പലത്തിനകത്തേക്ക് കയറി തൊഴുതു പ്രസാദമൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ അതിനിടക്ക് ഓടിപ്പോയി റെസിപ്റ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നീരും പാലും പിന്നെ എന്തായിരുന്നു കോഴിമുട്ട ഇതൊക്കെ. പിന്നെ സർപ്പബലി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ റെസിപ്റ്റ് ആക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടീൻ്റെ കുറുമ്പാണ് അവൻ. ഞാൻ ക്യാമറ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന കണ്ടേ പിന്നെ അതിൻ്റെ റെസിപ്റ്റ് എടുത്തിങ്ങനെ ക്യാമറ മടക്കി അടച്ചു വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതാ ക്യൂവിൽ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കോഴിമുട്ട ഉഴിഞ്ഞ് വെക്കരുതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്ക് അവിടെ ക്ഷേത്രത്തിലേക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു അമ്പലത്തിലേക്ക് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ എന്താ രണ്ടാമത് പോയിട്ട് സർപ്പബലി 3 സർപ്പബലി കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രസാദം മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം നമ്മൾ പ്രസാദമൊക്കെ മേടിച്ചതിന് ശേഷം ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഈ ആക്ച്വലി നമ്മൾ സർപ്പബലി കഴിച്ചാലാണ് ഈ നിവേദ്യ പ്രസാദം തരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കഴിപ്പിച്ചു. അപ്പം ഞാൻ അമ്പാടീനെ എടുക്കാത്തതിൻ്റെ ദേഷ്യത്തിന് അവൻ എന്നെ പുറകിൽ 2 തവണ തൊഴിച്ചു ഗൈസ്. അപ്പോൾ നൈസായിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പാടീനെ അമ്മ എടുക്കണ്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. കാരണം കുറച്ച് വലുതായില്ലേ, ഇത് എപ്പോഴും എടുത്ത് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവനെ എടുക്കാണ്ട് നടന്നത് കേട്ടോ. കൈയും പിടിച്ച് നടക്കാൻ ഒട്ടും വില്ലിങ് അല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ഇലയെടുത്തു, അവിടുന്ന് ഒരു കല്ലും എടുത്തിട്ട് പ്രാർത്ഥിച്ചു. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം നടക്കാനുണ്ടെങ്കിൽ അത് കല്ല് വെച്ച് ഇലയിൽ കല്ല് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളതാണ് അവിടുത്തെ വിശ്വാസം. അപ്പോൾ ഒരുപാട് തവണ ഇവിടെ വന്നപ്പോൾ ഞാൻ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വന്നതല്ലേ, അപ്പോൾ ആ സ്ഥിതിക്കൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ചു, തൊഴുതു, ചന്ദനമൊക്കെ തൊട്ടു. അതിനുശേഷം നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും അവിടെ കുറേ ലോട്ടറിയൊക്കെ വിൽക്കുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു, കൈയൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ടോയ്സ് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പത്രപ്പാട്. ഇവിടെ എത്തി മുതലേ ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേനും മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് ക്ഷമ ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ അവനെ എടുക്കണം എന്നുള്ള വാശിയും കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് എടുത്ത് നടക്കണ്ട, കുറച്ചും കൂടെ വലുതായില്ലേ, അവൻ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട ടോയ് സെലക്ട് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിത് ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാർ വേണോ? ചേച്ചി കാർ എത്ര?
അത് ഒരെണ്ണത്തിന് 270. ഒരെണ്ണത്തിന് 270.
ഒന്നിനാ?
ഇതിന്റെ കുറഞ്ഞ വേണം, കുറച്ച് കുറഞ്ഞ. ആ, ഇങ്ങനെ ഇടയ്ക്ക് വരണം കേട്ടാ.
അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട ഒരു ലോറി, അതായത് നമ്മൾ റെസ്ക്യൂവിൻ്റെ ടൈപ്പില്ല, നമ്മൾ ഫയർഫോഴ്സിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ലോറിയാണെന്ന് തോന്നുന്നു അവൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പല ടൈപ്പ് ലോറി അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുത്തെ ചട്ടിക്കൊക്കെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. 90 രൂപയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കയ്യിൽ മരത്തിൻ്റെ കുറേ ഐറ്റംസ്, കൊടുവാൾ, കത്തി പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ടോയ്സും ഫാൻസി ഐറ്റംസും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓ.
ബ്ലൗസ് ഉണ്ടായിരുന്നു. എന്ത് രസാ കാണേ.
ഹായ്.
ഹായ് ഹായ്, ഇങ്ങ് പോരുമോ?
അച്ഛമ്മേടെ അടുത്ത് വാ.
അങ്ങനെ ലോറിയൊക്കെ മേടിച്ചു കൊടുത്ത സന്തോഷത്തിൽ നേരെ അമ്മേൻ്റെ അടുത്ത് ലോറിയൊക്കെ എടുത്ത് പോയിട്ട് എന്തൊക്കെയോ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 9:30 ആയിരുന്നപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 10 മണിയെന്നൊക്കെ ആയപ്പോഴത്തേക്കും ഏട്ടൻ്റെ പേഷ്യൻ്റ് വരും വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സമയം എന്താ പറയുക ലാഗ് അടിപ്പിക്കാനില്ല, നേരെ തന്നെ സ്ട്രെയിറ്റ് വീട്ടിലേക്ക് പോകാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അവിടെ എന്താ പറയുക റോഡ് പണി ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലശ്ശേരിയിലൂടെ ഇനി ചുറ്റിക്കറങ്ങി നമ്മൾ വന്ന റൂട്ടിലല്ല പോകുന്നത് കേട്ടോ. നമ്മൾ നേരെ തലശ്ശേരി അയ്യൂർ ബൈപ്പാസില്ലേ, അപ്പോൾ അതിലൂടെ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മളിത് ചുറ്റിക്കറങ്ങാനൊന്നും പോയില്ല. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക് നടക്കുന്ന കാരണം. അങ്ങനെ നമ്മളിതാ പോക്കറ്റ് റോഡ് എന്ന പോലെ അതിലൂടെയൊക്കെ പോയി നേരെ നമ്മൾ എന്താ പറയുക നേരെ നമ്മൾ ഈ പുതിയ റോഡിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഒരു പെട്രോൾ പമ്പൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ഒരു റോട്ടിൽ സൈഡിൽ തന്നെ കേട്ടോ. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മാഹിയിലൊക്കെ ആണെങ്കിൽ പെട്രോൾ ഡീസലിനൊക്കെ കുറച്ച് റേറ്റ് കുറവല്ലേ, അതുകൊണ്ട് ഉള്ള പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ പേരൊക്കെ എന്താ പറയുക ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാരണം എന്താ പറയുക പഴയ റൂട്ടിലൂടെ, അതായത് ഇപ്പോൾ നമ്മൾ മാഹി റൂട്ടിലൊക്കെ തന്നെയായിരിക്കും പോകുന്നത്. അപ്പം നമുക്ക് വരുന്ന സമയത്താണെങ്കിൽ ഡീസൽ അടിക്കണമായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആ റൂട്ട് വഴി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ എന്താ പറയുക പെട്രോൾ പമ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ കൈനാട്ടി എത്തിയിട്ടുണ്ട് ലാസ്റ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 10 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപാട് ഞാൻ ഇതാ നമ്മൾ അവിടുന്ന് നിവേദ്യ പ്രസാദം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കൊന്ന് കൊടുത്തു. പിന്നെ ഞാൻ അജേട്ടനൊന്ന് അവിടെ വെച്ചു, ഏട്ടൻ പേഷ്യനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും അമ്പാടി ഒന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് അവന് കൊടുത്തിട്ട് അവൻ തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.